ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്ന് പരാതിയുമായിട്ട് മുൻ മാനേജറായിട്ടുള്ള വിപിൻ വന്നു എന്ന് പറഞ്ഞൊരു കേസായിരുന്നു ഇന്ന് രാവിലെ തൊട്ട് ടി വിയിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ അടിച്ചു എന്ന് പറയുമ്പോൾ ഉണ്ണി മുകുന്ദൻ എന്തിനാണ് അടിച്ചത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അതുപോലും കേൾക്കാതെ അതിൻ്റെ താഴെ വന്ന കുറേ കമൻസ് ഉണ്ട്. അതായത് കുറച്ച് ആളുകൾ ചേരി ചേർന്നുകൊണ്ട് കുറച്ച് ടാർഗറ്റ് ചെയ്യുന്ന പോലത്തെ കുറേ കമൻസ്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരിക്കും ആയിരുന്നു, എന്താണെന്ന് അറിയട്ടെ, എന്നിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്. വിപിൻ കുമാർ എന്ന് പറയുന്ന ഒരാളാണ് ഇത്തരത്തിലൊരു കള്ളപ്പരാതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയണം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതൊരു കള്ളപ്പരാതിയാണെന്ന് തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. കാര്യം പോലീസ് അന്വേഷണത്തിൽ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെയുള്ള അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായത് മർദ്ദനമുണ്ടായിട്ടില്ല, ഈ പറഞ്ഞ പോലെ കണ്ണിൽ നിന്ന് കണ്ണാട എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു, ഇത് മാത്രമാണ് കാണാൻ പറ്റിയത്. ഇത് അല്ലാതെ ഈ ഒരു വിപിൻ കുമാർ പറയുന്ന പോലെ മർദ്ദനം ഒന്നും ഉണ്ടായിട്ടില്ല. വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹജമാണ്. എന്തായാലും ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, അതൊരു വലിയൊരു തെറ്റൊന്നുമല്ല. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുകയൊക്കെ എന്ന് പറയുന്നത് ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ഉണ്ണി മുകുന്ദൻ ഒരാളെ അടിച്ചിട്ടില്ല. ഇയാൾ ചെയ്ത തോന്നിവാസം ഇയാൾ അങ്ങനെ തന്നെ പറയണം. കാര്യം എന്ന് പറഞ്ഞാൽ കൂടെ നടന്നുകൊണ്ട് എല്ലാ കഥകളും മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ അങ്ങനല്ലേ പറയാൻ പറ്റൂ. അപ്പം അങ്ങനെ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന ഉണ്ണി മുകുന്ദന് സ്വാഭാവികമായിട്ട് ദേഷ്യമുണ്ടായി. കാര്യം കണ്ണാടി ഇട്ടുകൊണ്ട് സംസാരിക്കുന്നു, മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന് പറയുമ്പോൾ കണ്ണാടി ഊരാതെ നിന്നപ്പോൾ സ്വാഭാവികമായി ഉണ്ടായ ഒരു ദേഷ്യത്തിൻ്റെ പുറകിൽ ആ ഒരു കണ്ണാടി എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചു. ഇതാണ് പോലീസും പറയുന്നത്. ഇത് മാത്രമേ കാണുന്നുള്ളൂ. മാത്രമല്ല പോലീസ് അന്വേഷണത്തെക്കുറിച്ചും പിന്നീട് സി സി ടി വി ദൃശ്യത്തെക്കുറിച്ചുമൊക്കെയുള്ള വാർത്ത വരുന്നതിന് മുന്നേ തന്നെ Marunadan Malayali സാജൻ സക്കറിയ സാറ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ഉണ്ണി മുകുന്ദനുമായിട്ട് സംസാരിച്ചു, അപ്പോൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞ പല കാര്യങ്ങളും ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അദ്ദേഹം ചെയ്തിരുന്നു. അത് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ ഏതാണ്ട് നമുക്ക് മനസ്സിലായതാണ്. പിന്നീട് പോലീസ് അന്വേഷണവും ഈ ഒരു സി സി ടി വി ദൃശ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വന്നു. അതായത് ഈ ബിപിൻ എന്ന് പറയുന്ന ഒരാൾ കൂടെ നടന്നുകൊണ്ട് ഉണ്ണി മുകുന്ദനെ തന്നെ ചതിക്കുകയായിരുന്നു. അതായത് കൂടെ നടന്നുകൊണ്ട് മറ്റുള്ളവരോട് ഉണ്ണി ഒരു മോശം ക്യാരക്ടറാണെന്ന് പറയുകയും അല്ലെങ്കിൽ തന്നെ ഉണ്ണിക്ക് കിട്ടേണ്ട കിട്ടേണ്ട നല്ല സിനിമകൾ തടയുകയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ബിപിൻ എന്ന് പറഞ്ഞ ഒരാൾ. അത് മനസ്സിലായപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുമായിട്ടുള്ള ബന്ധം ഉണ്ണി മുകുന്ദൻ അവസാനിപ്പിച്ചു. ഇതിൻ്റെ ഒരു ദേഷ്യവും ഇയാൾക്കുണ്ടായിരുന്നു. മാത്രമല്ല ഉണ്ണിയുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു നടി, സിനിമ നടിയോട് ഉണ്ണിയെക്കുറിച്ച് മോശമായി എന്തൊരു കാര്യം പറയുകയും ചെയ്തു. ഇത്തരത്തിൽ ഇവർ തമ്മിലുണ്ടായ ഒരു പ്രശ്നമാണ് ഈ ഒരു ടോവിനോയും ടോവിനോയുടെ സിനിമയുമായിട്ട് ഇയാൾ ബന്ധപ്പെടുത്തി അതിൻ്റെ പേരിലാണ് ഉണ്ണി മുകുന്ദൻ അടിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ് കൊടുക്കാൻ ഇടയായത്. മാത്രമല്ല ഉണ്ണി മുകുന്ദനും ടോവിനോയുമായിട്ടൊരു പ്രശ്നമുള്ളതായിട്ട് നമുക്കറിയില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത പരിപാടിയായിരിക്കാം. മാത്രമല്ല, ഇതിനു മുമ്പ് ടോവിനോയുടെ ഒരു ഇൻ്റർവ്യൂവിൽ ടോവിനെ കണ്ടിട്ട് ഉണ്ണി മുകുന്ദൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതി വന്നിരുന്നു അടുത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഉണ്ണി മുകുന്ദനോട് ഇതിന് ചോദിക്കുന്നുണ്ടായിരുന്നു, ടോവിനോയെ കണ്ടിട്ട് ഉണ്ണി മുകുന്ദനെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ തോന്നിയില്ലെന്ന്. അന്ന് അങ്ങനെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞപ്പോൾ ടൊവിനോ ഫാൻസ് അന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ച് കമൻസും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ടൊവിനോയുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ ഇയാൾ ശ്രമിക്കുന്നത്. കാര്യം അന്നത്തെ പോലെ ടൊവിനോ ഫാൻസ് ഉണ്ണിയെ മുകുന്ദനെ ഏറി കയറ്റുമെന്ന് ഇയാൾ പ്രതീക്ഷ കാണും. പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. കാര്യം ടൊവിനോയുടെ ഒരു സിനിമയെക്കുറിച്ച് ഒരു പ്രൊമോഷൻ ചെയ്താൽ ഉണ്ണി മുകുന്ദന് സ്വാഭാവികമായിട്ട് ദേഷ്യം വരേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇയാളുടെ ജോലിയാണ്. അതിൻ്റെ പേരിൽ ഉണ്ണി മുകുന്ദൻ വന്ന് അടിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്ക് തോന്നുന്നു ഒരുവിധം കോമൺ സെൻസ് ഉള്ളവരൊന്നും വിശ്വസിക്കില്ല. ഇതേപോലെ രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ ഒക്കെ ഉണ്ണിയോട് എതിർപ്പുള്ള പല ആളുകളും ഒക്കെ വിശ്വസിക്കുമായിരിക്കും. കാര്യം ഉണ്ണി ഒന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിന് കൈ കിട്ടാൻ കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. നോക്കിയാൽ മതി, ഉണ്ണിയുടെ ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഒരു പ്രത്യേക കുറേ ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇടും, ആ ഒരു കമൻറ്റ് ബോക്സ് നിറച്ച്. ഇതിപ്പോൾ ഉണ്ണി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ആരും കമൻറ്റ് ഞാൻ കണ്ടതുമില്ല. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് പെട്ടെന്നൊരു ദേഷ്യം വരുന്ന ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തല്ല് കിട്ടിയെന്ന് വിചാരിച്ചപ്പോൾ തല്ലിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു കാരണമില്ലാതെ തല്ലത്തില്ല എന്ന് എനിക്കുറപ്പായിരുന്നു. കാര്യം ഒരാളെ ചുമ്മാ ഒരു കാരണമില്ലാതെ എനിക്കൊരു സിനിമ പ്രൊമോഷൻ ചെയ്തു എന്ന പേരിൽ തല്ലുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല ഉണ്ണി മുകുന്ദനെ. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്താണ് ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു അപ്ഡേഷൻ എന്നറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. കാര്യം ഇതിനു മുമ്പ് പലവിധ ആരോപണങ്ങളും ഉണ്ണി മുകുന്ദനെതിരെ ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം തെളിവുൾപ്പെടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന ഒരാൾ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. എന്തായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം കലങ്ങി തെളിഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു തെളിവും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് മാത്രം കണ്ടാൽ മതി. കാര്യം ഇങ്ങനൊരു കള്ളപ്പരാതി കൊടുക്കുമ്പോൾ അതിനൊരു മറുവശം ഉണ്ടാകുമല്ലോ. ഈ കള്ളപ്പരാതി കൊടുത്ത ആൾക്കെതിരെ ഒരു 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 നടപടി ഉണ്ടാകുമല്ലോ. എന്തായാലും മാർക്കോ മൂവിയിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ.